പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, praise the Lord. വീണ്ടും നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനാ പരമ്പരയിലെ 20-ാമത്തെ ക്ലാസ് ശ്രവിക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണാൻ പോകുന്നത് ഒരു പുതിയ പന്തക്കൂസ്തായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയെ പറ്റിയാണ്. മധ്യസ്ഥരെന്നുള്ള രീതിക്ക് ഞാനിതിനെ ഒരു പ്രധാന ടോപ്പിക്കായിട്ട്, പ്രധാന വിഷയമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പുതിയ പന്തക്കൂസ്തായ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മൾ എല്ലാ വർഷവും പന്തക്കൂസ്ത ആചരിക്കുന്നുണ്ട്. നമ്മൾ ഈ പന്തക്കൂസ്ത ആചരിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക, എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുക? അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ 2000 വർഷം മുമ്പ് നടന്ന പന്തക്കൂസ്തയെ ഓർക്കുകയാണോ ചെയ്യുന്നത്? അനുസ്മരിക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്? അല്ലെങ്കിൽ 2000 വർഷം മുമ്പ് നടന്ന അതേ പന്തക്കൂസ്ത അനുഭവം എൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുകയാണോ ചെയ്യുന്നത്? മുഴുവൻ സഭയുടെയും മുകളിൽ ഇതുപോലെയൊരു പന്തക്കൂസ്ത അനുഭവം ഉണ്ടാകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണോ ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ 2000 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആ പന്തക്കൂസ്ത ഒരു പൂർണ്ണവും അവസാനവുമായ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വരവ് അല്ലായിരുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, 4-ാം അധ്യായത്തിൽ ശിഷ്യന്മാര് ഒരു പുതിയ പന്തക്കൂസ്തായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പെന്തക്കൂസ്ത എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരനുഭവമാണ്, ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട ഒരു അനുഭവമാണ്. It is an ongoing experience. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു പുതിയ പന്തക്കൂസ്തായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളിലധികം ആർക്ക് സാധിക്കും? മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കുന്നവർ. അതുകൊണ്ട് നമ്മൾ സഭയിലും ലോകത്തിലും ഒരു പുതിയ പന്തക്കൂസ്ത ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കാം. ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്നത് ഇതാണ്: പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പഠിപ്പീരുകൾ അതിനുശേഷം പ്രതീക്ഷയോടൊപ്പം ഐക്യത്തോട് പ്രാർത്ഥിച്ച് കാത്തിരുന്നപ്പോഴൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒഴുക്ക് അവിടെ സംഭവിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ആദ്യത്തെ പന്തക്കൂസ്ത നമ്മളെടുത്താൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനത്തെപ്പറ്റി അവരെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോസ്തല പ്രവർത്തനം 1:8 പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിനെ പറ്റി ഉറച്ച ബോധ്യം കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കാണുന്നുണ്ട്, ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 12-14 വചനങ്ങളിൽ അവര് ഒലിവുമലയിൽ നിന്ന് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. അവരേക മനസ്സോടുകൂടി യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടും ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ പറ്റി ഈശോ വീണ്ടും വീണ്ടും സംസാരിച്ച് ഈശോ പരിശുദ്ധാത്മാവിനെ പറ്റി അവരെ പഠിപ്പിച്ചു. അതിനുശേഷം ശിഷ്യന്മാർ വന്ന് പ്രാർത്ഥനയിൽ അവര് ആ മട്ടുപ്പാവില് അപ്പർ റൂമിലിരുന്ന് ഏക മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് അവർ പ്രാർത്ഥിച്ചത്? ഈ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വരുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പ്രാർത്ഥിച്ചത്. അപ്പം അങ്ങനെ നമുക്ക് അവിടെ ഈ നൊവേന 9 ദിവസത്തെ പ്രാർത്ഥനയുടെ തുടക്കം അവിടെ കാണാൻ സാധിക്കും. അവർ ഈ 9 ദിവസം പ്രാർത്ഥിച്ചപ്പോഴാണ് ആദ്യത്തെ പെന്തക്കോസ്ത അനുഭവം ഉണ്ടായത്. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? അവിടെ പരിശുദ്ധാത്മാവിനെ പറ്റി പഠിപ്പിക്കുകയും പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോടെ ആഗ്രഹിക്കുകയും പരിശുദ്ധാത്മാവ് വരുന്നതിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അവിടെ പന്തക്കൂസ്ത അനുഭവം ഉണ്ടായി. വീണ്ടും നമ്മൾ കാണുന്നു ഒരു രണ്ടാമത്തെ ഉദാഹരണം സഭയിൽ നിന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. 19-ാമത്തെ നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ വാഴ്ത്തപ്പെട്ട എലേന ഗൗര എന്ന വിശുദ്ധ, അവർ Oblate Sisters of the Holy Spirit എന്ന സഭയുടെ സ്ഥാപകയായിരുന്നു. ഈ വിശുദ്ധ പരിശുദ്ധ പിതാവ്, അന്നത്തെ പരിശുദ്ധ പിതാവ് ലിയോ 13-ാമന് വീണ്ടും വീണ്ടും കത്തുകൾ എഴുതി, പരിശുദ്ധ പിതാവേ, പന്തക്കൂസ്ത തീർന്നിട്ടില്ല, നമുക്ക് സഭയെ വീണ്ടും തിരിച്ച് മട്ടുപ്പാവിലേക്ക് വിളിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ 12 എഴുത്തുകൾ എഴുതി. പരിശുദ്ധ പിതാവിന് വളരെ ഉറച്ച ബോധ്യമായി ഇതിനെപ്പറ്റി സഭയെ മുഴുവൻ വീണ്ടും ഒരു പെന്തക്കോസ്തായ്ക്ക് വേണ്ടി തിരിച്ച് അപ്പർ റൂമിലേക്ക്, സെനക്കിളിലേക്ക് ക്ഷണിക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോപ്പ് ലിയോ 13 അതിനു വേണ്ടിയിട്ട് പല നീക്കങ്ങളും ചെയ്തതായിട്ട് നമുക്ക് സഭയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ബ്ലസഡ് എലേന ഗൗര ഇങ്ങനെയാണ് എഴുതിയത്: പെന്തക്കോസ്ത് അവസാനിച്ചിട്ടില്ല, വാസ്തവത്തിൽ അത് എല്ലാ സമയത്തും എല്ലായിടത്തും തുടർച്ചയായി നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പെന്തക്കോസ്ത എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പരിശുദ്ധാത്മാവ് എല്ലാ മനുഷ്യർക്കും തന്നെ തന്നെ നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് ഒരു പ്രാവശ്യം ഫസ്റ്റ് പെന്തിക്കോസ്റ്റിൽ വന്നതുകൊണ്ട് തീർന്നിട്ടില്ല. പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും മനുഷ്യരാശിയിൽ മുഴുവൻ താൻ വരണമെന്നും അവർക്ക് ആ ആത്മാവിൻ്റെ ശക്തി കൊടുക്കണമെന്നുമാണ്. അവനെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവനെ എപ്പോഴും സ്വീകരിക്കാൻ കഴിയും. നമ്മൾ ആഗ്രഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും ഒരു പുതിയ പെന്തക്കോസ്തായ്ക്ക് വേണ്ടി മധ്യസ്ഥരെന്നുള്ള രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പസ്തലന്മാരോടും ആദ്യ വിശ്വാസികളോടും അസൂയപ്പെടേണ്ടതില്ല. അവനെ നന്നായി സ്വീകരിക്കുവാൻ അവരെ പോലെ നാം ഒരുങ്ങിയാൽ മതി. അവൻ അവരോട് ചെയ്തതുപോലെ നമ്മുടെ അടുക്കലും വരും എന്ന് ഈ വിശുദ്ധ പോപ്പിന് എഴുതിയ കത്തിലെഴുതി. അതിനുശേഷം പരിശുദ്ധ പിതാവ് പോപ്പ് ലിയോ 13 ഈ കാര്യത്തിൽ വളരെ ഉറച്ച ബോധ്യത്തിലേക്ക് വന്നു. പരിശുദ്ധ പിതാവിന് തന്നെ വലിയൊരു അനുഭവമുണ്ടായി. അത് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. പരിശുദ്ധ പിതാവ് ഒരിക്കൽ വത്തിക്കാനിൽ ബോധം കെട്ട് വീഴുകയും കുറേ സമയം ആ അബോധാവസ്ഥയിലായിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും അന്ന് കർദിനാളന്മാരൊക്കെ ചിന്തിച്ചു പരിശുദ്ധ പിതാവ് മരിച്ചു എന്നാണ്. പക്ഷേ അദ്ദേഹം ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞാൻ സഭയ്ക്കെതിരായിട്ട് അന്ധകാര ശക്തികളുടെ വലിയ ഒരു യുദ്ധം കണ്ടു. ആ യുദ്ധത്തിൽ സഭയ്ക്ക് വേണ്ടിയിട്ട് പോരാടിയത് വിശുദ്ധ മൈക്കിൾ ആണ്, ദൈവദൂതനാണ്. അപ്പൊ അങ്ങനെ സെന്റ് മൈക്കിൾ സഭയെ സംരക്ഷിക്കുവാനുള്ള സ്വർഗദൂതൻ എന്ന് മനസ്സിലാക്കിയ പോപ്പ് ഈ സെന്റ് മൈക്കിളിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന നമുക്ക് ഇന്നുകൊണ്ട് വലിയൊരു പ്രാർത്ഥനയുണ്ട്, ചെറിയൊരു പ്രാർത്ഥനയുണ്ട്. ഞാനൊക്കെ എല്ലാ ദിവസവും ഓരോ സാഹചര്യങ്ങളിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്. തിന്മയിൽ നിന്നും സാത്താൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്ന ഒരു പ്രാർത്ഥന ആണിത്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിച്ച ലിയോ 13 പാപ്പ നമുക്ക് 1895-നും 1900-നും ഇടയ്ക്ക് പല പ്രാവശ്യം സഭയോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ വരവിനു വേണ്ടി, വീണ്ടും വരവിനു വേണ്ടി, ഒരു പുതിയ പെന്തക്കോസ്തായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പരിശുദ്ധ പിതാവ് 9 മെയ് 1897 ഒരു ചാക്രിക ലേഖനം എഴുതി. ദിവിനൂം ഇല്ലൂത് മൂനൂസ് എന്ന ചാക്രിക ലേഖനം എഴുതി. ആ ചാക്രിക ലേഖനത്തോട് ഒത്ത് അദ്ദേഹം ഒരു പെന്തക്കൂസ്തായ്ക്ക് വേണ്ടിയുള്ള നൊവേന, 9 ദിവസത്തെ ഒരു പ്രാർത്ഥന ഉണ്ടാക്കി സഭ മുഴുവൻ പ്രചരിപ്പിച്ചു. എന്നിട്ട് പരിശുദ്ധ പിതാവ് സഭയിലെ എല്ലാ പിതാക്കന്മാർക്കും എഴുതി, എല്ലാ മെത്രാന്മാർക്കും എഴുതി, ഈ ഒരു നൊവേന സഭയിലുടനീളം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇടവകകളിലും ഇത് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നമ്മൾ പന്തക്കൂസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ഈശോയുടെ സ്വർഗാരോഹണം മുതൽ പന്തക്കൂസ്ത വരെ ഉള്ള സമയത്ത് ഇത് പ്രാർത്ഥിക്കണം എന്ന് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തു. നമുക്കറിയാം, പലപ്പോഴും പരിശുദ്ധ പിതാവ് ഒക്കെ പലപ്പോഴും വലിയ കാര്യങ്ങൾ പറയുമെങ്കിലും നമ്മൾ താഴത്തേക്കൊക്കെ വരുമ്പോഴത്തേനും ഇതെന്തുമാത്രം പ്രാക്ടിക്കലായിട്ട് നടക്കുന്നു എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. അതുപോലെ അവിടെയും നടന്നു. ഒത്തിരി വ്യക്തികളൊന്നും ഇത് നടപ്പിലാക്കിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു സെഞ്ചുറി എന്ന് നമുക്ക് പറയാം. കാരണം ആ സമയത്ത് ഒത്തിരിയധികം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നൂറ്റാണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഒട്ടും തെറ്റില്ല. പരിശുദ്ധ പിതാവ് 1 ജനുവരി 1901 1-ാം തീയതി പുതിയ നൂറ്റാണ്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് വത്തിക്കാനിൽ ആദ്യമായിട്ട് ഒഫീഷ്യലായിട്ട് Veni Creator Spiritus, come creator spirit എന്നുള്ള ആ ഗാനം ആലപിച്ചത് അന്നാണ്. അപ്പൊ നോക്കുക, സഭയിൽ വീണ്ടും ഒരു ഘട്ടം വരുന്നു. അവിടെ പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള പ്രബോധനങ്ങൾ, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാനുള്ള പെന്തക്കോസ്ത് നൊവേന, ഇതെല്ലാം സഭയിലിറക്കി കുറേ പേരെങ്കിലും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് 1 ജനുവരി 1901 പരിശുദ്ധ പിതാവ് തന്നെ ഒഫീഷ്യലായിട്ട് കം ക്രിയേറ്റർ സ്പിരിറ്റ്, സൃഷ്ടികർത്താവായ പരിശുദ്ധാത്മാവേ നീ വരണമേ എന്നുള്ള ആ പ്രാർത്ഥന ലാറ്റിനിൽ പ്രാർത്ഥിച്ചു വത്തിക്കാനിൽ. ആശ്ചര്യമെന്ന് പറയട്ടെ, അന്ന് അതേ ദിവസം അമേരിക്കയിൽ ടൊപ്പേക്ക എന്ന് പറയുന്ന സ്ഥലത്ത്, കൻസാസിലെ ടൊപ്പേക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു Bethel college and Bible school ഉണ്ടായിരുന്നു. അവിടെ ഒരു പെൺകുട്ടി, ആഗ്നസ് ഒസാനം എന്ന് പറയുന്ന പെൺകുട്ടി ഭാഷാവരത്തിൽ സ്തുതിച്ചു. Praise the Lord.
പലപ്പോഴും നമ്മളോട് വ്യക്തികൾ പറയാറുണ്ട്, ഈ കരിസ്മാറ്റിക് നവീകരണം ഒരു പെന്റിക്കോസ്റ്റൽ മൂവ്മെൻ്റ് ആണ്, പെന്തക്കൂസ്താക്കാർ പ്രാർത്ഥിക്കുന്നത് പോലെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ പെന്റിക്കോസ്റ്റൽ മൂവ്മെൻറ്റ് സഭയിൽ എവിടെയെങ്കിലും വന്നെങ്കിൽ കത്തോലിക്കാ സഭയുടെ പ്രബോധനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമാണ്. നമ്മൾ കത്തോലിക്കാ സഭയിൽ പ്രാർത്ഥിച്ചു, പക്ഷേ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്കറിയാം പരിശുദ്ധാത്മാവിന് സീമകളൊന്നുമില്ല. പരിശുദ്ധാത്മാവ് അന്ന് ആര് പ്രാർത്ഥിക്കാൻ തയ്യാറായോ അവരിൽ എഴുന്നള്ളി വന്നു. അങ്ങനെ ഈ ടൊപ്പേക്ക കൻസാസിൽ ആദ്യമായിട്ട് സാധാരണ ഒരു വ്യക്തി ഭാഷാപരത്തിൽ പ്രാർത്ഥിച്ചു. അതിനുശേഷം ആ ഒരു നൂറ്റാണ്ടിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കാണുന്നുണ്ട്, 1906 ലോസ് ആഞ്ചലസിൽ വെച്ച് വില്യം ഷെയ്മോർ എന്ന് പറഞ്ഞ വ്യക്തി ഈ പെന്റിക്കോസ്റ്റലിസം തുടങ്ങുകയാണ്. അപ്പം ഏകദേശം 650 ലക്ഷം വ്യക്തികൾ ഈ ഒരു ക്ലാസിക്കൽ പെന്റിക്കോസ്റ്റൽസായി. അപ്പം അത് നമ്മൾ കാണുന്നുണ്ട്, രണ്ടാമത്തെ വലിയ ശക്തമായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചലനം ആയിട്ട് നമ്മളിത് കാണുന്നുണ്ട്. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഞാനൊരു മൂന്നാമത്തെ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമ്മൾ പരിശുദ്ധാത്മാവിനെ ഓർക്കുകയും പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു എന്ന്. ഇത് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ പറ്റി വിശുദ്ധ ജോൺ 23-ാമൻ മാർപ്പാപ്പ 1959 ജനുവരിയിൽ അനൗൺസ് ചെയ്യുകയാണ്. അതിനുശേഷം ഒരുക്കങ്ങൾ തുടങ്ങി. 25 ഡിസംബർ 1961 സഭയ്ക്ക് പരിശുദ്ധ പിതാവ് ഒരു പുതിയ പ്രാർത്ഥന നൽകി. ആ പ്രാർത്ഥനയിൽ ഇങ്ങനെയാണ് പറയുന്നത്: renew your wonders in this our day as by a new Pentecost. നിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒരു പുതിയ പെന്തക്കൂസ്തായിൽ എന്നതുപോലെ ഞങ്ങളുടെ മേൽ വർഷിച്ചാലും എന്ന് പറഞ്ഞുള്ളൊരു പ്രാർത്ഥന. അപ്പൊ നമുക്കറിയാം, ഇങ്ങനെ വത്തിക്കാൻ സൂനഹദോസിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. പക്ഷേ അതിൽ ഒരു പുതിയ പെന്തക്കൂസ്, ഒരു പുതിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു. അപ്പൊ അങ്ങനെ സഭ മുഴുവൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമുക്കറിയാം, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് 1962 മുതൽ 1965 വരെയായിരുന്നു. അപ്പൊ ഈ വർഷങ്ങൾ 5 വർഷത്തോളം സഭ പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു പുതിയ പെന്തക്കൂസ്തായിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? സഭ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ 1967 ഫെബ്രുവരി മാസത്തിൽ 17 മുതൽ 19 വരെയുള്ള തീയതികളിൽ അമേരിക്കയിൽ ഡുക്കെയിൻ യൂണിവേഴ്സിറ്റി ഉള്ള കുട്ടികൾ, സ്റ്റുഡൻസും അവരുടെ പ്രൊഫസേഴ്സും കൂടി 29 പേര് അവിടെ ഒരു ധ്യാന കേന്ദ്രത്തിൽ, the Ark and the Dove എന്ന് പറയുന്ന ധ്യാന കേന്ദ്രത്തിൽ ഒന്നിച്ചുകൂടി. അവർ ഒരു വാരാന്ത്യ ഒരു റിക്കളക്ഷൻ, ഒരു മിനി റിട്രീറ്റ് നടത്താനായിട്ടാണ് വന്നത്. വെള്ളി, ശനി, ഞായർ. അപ്പോൾ വെള്ളിയാഴ്ച വന്നു. അവരും വേനി ക്രിയാത്തോ സ്പിരിറ്റൂസ് എന്നുള്ള പാട്ടെടുത്തുകൊണ്ടാണ് ഗ്രിഗോറിയൻ ചാൻറ്റിൽ ആ പാട്ടെടുത്ത് പാടി തുടങ്ങി. അവരുടെ വിഷയം ഇതായിരുന്നു, അപ്പസ്തോല പ്രവർത്തനത്തിലെ 1-ാം അധ്യായം മുതൽ 4-ാമത്തെ അധ്യായം വരെ. അപ്പൊ അവര് ഇങ്ങനെ ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ടാമത്തെ ദിവസം, അതായത് 18 ഫെബ്രുവരി 1967 വൈകിട്ടത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരൊന്നിച്ചു വന്ന് ഇങ്ങനെ അവർ പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥിച്ച് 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 അവർ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ പരസ്പരം തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് രാവിലെ ഏകദേശം 2 മണി വരെ അവരുടെ പ്രാർത്ഥന തുടർന്നു. അന്ന് കത്തോലിക്കാ സഭയിൽ ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവം ഈ 29 വ്യക്തികൾക്കുണ്ടായി. Praise the Lord. അപ്പൊ നമ്മൾ വീണ്ടും സാഹചര്യം നോക്കുമ്പോൾ ഈ അനുഭവം ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത ആ സമയത്താണ്. അപ്പൊ ഇങ്ങനെ ഒരു കൊച്ചു ക്ലാസ് റൂമിൽ വെച്ച് ഉണ്ടായ ആ അനുഭവം ഏകദേശം 1250 ലക്ഷം ജനങ്ങളിലേക്ക് കാട്ടുതീ പോലെ പടർന്നു. 235 രാജ്യങ്ങളിൽ ഈ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം പ്രചരിച്ചിട്ടുണ്ട്. ഇത് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ, പരിശുദ്ധാത്മാവിനെ പറ്റി കൂടുതൽ പഠിച്ചപ്പോൾ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ചപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കത്തോലിക്കാ സഭയിലെ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം ഒരു പന്തക്കുസ്ത അനുഭവമായിട്ടാണ് കടന്നു വന്നത്. പക്ഷേ അന്ന് പരിശുദ്ധാത്മാവ് ഈ ഒരു അനുഭവം സഭയിലേക്ക് തന്നപ്പം പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇന്ന് നമ്മൾ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ സഭയിലൊരു 12% വ്യക്തികൾ ഈ ഒരു പന്തക്കുസ്ത അനുഭവം വ്യക്തിപരമായി അനുഭവിച്ചു എന്ന് പറയാം. പക്ഷേ ഈ ഒരു അനുഭവം ഈ 12% വ്യക്തികൾക്ക് വേണ്ടിയായിരുന്നോ അല്ലെങ്കിൽ മുഴുവൻ സഭയ്ക്ക് വേണ്ടിയായിരുന്നോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇതിനെപ്പറ്റി കാർഡിനൽ റെയ്നിയർ കണ്ടലമേസ, പരിശുദ്ധ പിതാവിൻ്റെ പ്രീച്ചർ, ഒരു കരിസ്മാറ്റിക് വൈദികനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, കരിസ്മാറ്റിക് നവീകരണം സഭയുടെ ഒരു ഭാഗത്ത് മാത്രം ഒതുങ്ങിപ്പോയതും ബാക്കിയുള്ളവർ അന്യഗ്രഹജീവിയായി അതിനെ കാണുന്നതും അതിൽ നിന്ന് അകലം പാലിക്കുന്നതിൽ അവർ പൂർണ്ണമായി ന്യായീകരിക്കപ്പെട്ടുവെന്ന് കരുതുന്നതും അനന്തമായ സങ്കടത്തിൻ്റെ കാരണമാണ്. ഹല്ലേലൂയ. ഇന്ന് പലരും കരിസ്മാറ്റിക് നവീകരണത്തെ അതിൽ നിന്നും ദൂരെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നു. അത് സങ്കടകരമാണെന്ന് കർദിനാൾ റെനിയറോ കണ്ടലമേസ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമായിരുന്നു ഇത്.
ലോകം മുഴുവൻ, സഭ മുഴുവൻ പ്രചരിപ്പിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവ് തന്നെ കൊണ്ടുവന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവമായിരുന്നു. പക്ഷേ ഇന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ന് സഭയിൽ വേണ്ടത്ര രീതിയിൽ ഇതിന് പ്രചാരണം നൽകിയില്ല, കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് പോപ്പ് പോൾ ആറാമൻ അന്നും പറഞ്ഞു, പുതിയൊരു പന്തക്കൂസ്തായ്ക്ക് വേണ്ടി സഭ പ്രാർത്ഥിക്കണം. വീണ്ടും ഇന്ന് പോപ്പ് ഫ്രാൻസിസ് തുടർച്ചയായി കരിസ്മാറ്റിക് നവീകരണത്തോടും സഭയോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനസ്നാനം സഭയിൽ മുഴുവൻ എത്തിച്ചു കൊടുക്കുക. എല്ലാ വ്യക്തികളും ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവിക്കേണ്ട ആവശ്യം ഉണ്ട്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ദൗത്യം പ്രത്യേകിച്ച് മധ്യസ്ഥരെന്നുള്ള രീതിയിലുണ്ട്. എങ്ങനെ പ്രാർത്ഥിച്ച് സഭയിൽ ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവം കൊണ്ടുവരാൻ സാധിക്കും? ഞാൻ ഓർക്കുന്നു, ആഗോളതലത്തിലുള്ള കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ലീഡേഴ്സ് ഏകദേശം 160 ലീഡേഴ്സ് ഹോളി ലാൻഡിൽ ബത്ലഹമിൽ നവംബർ 2013 ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി, അന്ന് നമ്മൾ ആഗോളതലത്തിലുള്ള ഗോൾഡൻ ജൂബിലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ കൂടി പ്രാർത്ഥിച്ചപ്പോൾ അന്നത്തെ പ്രസിഡന്റായിരുന്ന മിഷേൽ മൊറാൻ ഞങ്ങളോട് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, ഒരു മുൻമഴയും പിന്മഴയും. വചനം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. നിയമാവർത്തനം 11:14 പറയുന്നു, നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും സമൃദ്ധമായി ലഭിക്കത്തക്ക വിധം നിങ്ങളുടെ ഭൂമിക്കാവശ്യമായ ശരത്കാല വൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും യഥാസമയം അവിടുന്ന് നൽകും. രണ്ട് വൃഷ്ടികളെ പറ്റിയാണ്, രണ്ട് മഴയെ പറ്റിയാണ് പറയുന്നത്, ശരത്കാലത്തിലെ മഴയും വസന്തകാലത്തിലെ മഴയും. വീണ്ടും നമ്മൾ ജോയേൽ 2:23 പറയുന്നു, അവിടുന്ന് നിങ്ങൾക്ക് യഥാകാലം ആവശ്യാനുസരണം ശരത്കാല വൃഷ്ടി നൽകും. പഴയതുപോലെ അവിടുന്ന് നിങ്ങൾക്ക് ശരത്കാല വൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും സമൃദ്ധമായി പെയ്യിച്ചു തരും എന്ന് അന്ന് മിഷേൽ മൊറാൻ വിവരിച്ചത് ഞാൻ ഓർക്കുന്നു. ബൈബിൾ ദേശങ്ങളിൽ ആദ്യകാല മഴ, ശരത്കാല മഴ, അതിനെ ശരത്കാല മഴ എന്നാണ് പറഞ്ഞത്, ആദ്യകാല മഴ. പിന്നെ ആ സമയത്ത് സംഭവിക്കുന്നത് വിത്തുകൾ മുളയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശരത്കാല മഴ പെയ്യുമ്പോഴാണ് വിത്തുകൾ മുളയ്ക്കുക. അപ്പൊ ഈ വിത്തുകൾ മുളച്ചു കഴിഞ്ഞാൽ അതിന് വിളവെടുപ്പിൻ്റെ സമയത്ത് വീണ്ടും ഒരു മഴ, വസന്തകാല മഴ.
അപ്പം അത് പിന്നീടുള്ള മഴയാണ്. അപ്പം മുൻമഴയും പിന്മഴയും നമുക്കിതിൻ്റെ രണ്ടിൻ്റെ ആവശ്യമുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടത് മുൻമഴയാണ്. അതുകൊണ്ട് പിന്മഴയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത് ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവത്തിലൂടെയാണ് നമുക്കുണ്ടാവുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ഡുക്കൈൻ യൂണിവേഴ്സിറ്റിയിൽ ഈ 29 പേര് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായതെന്ന് പറയുന്നത് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ടല്ലോ. മത്തായിയുടെ സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ 31, 32 വചനങ്ങളിൽ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് പാകി മുളച്ചു വരുമ്പോൾ ഏറ്റവും ചെറുതായിരിക്കും. അത് എല്ലാ വിത്തിനെയും കാൾ ചെറുതാണ്. എന്നാൽ വളർന്ന് വരുമ്പോൾ അത് മറ്റു ചെടികളേക്കാൾ വലുതായി ആകാശപ്പറവകൾ വന്ന് അതിൻ്റെ ശിഖരങ്ങളിൽ ചേക്കേറി തക്കവിധം അത് മരമായി തീരുന്നു. അങ്ങനെ തീരേണ്ട മരമായിരുന്നു. പക്ഷേ ഇന്ന് അത് ഏതവസ്ഥയിലാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പെന്തക്കോസ്ത നമുക്ക് ഒരാവശ്യമാണ്. പെന്തക്കോസ്ത വീണ്ടും ഉണ്ടാകുന്നതിനു വേണ്ടി സഭ മട്ടുപ്പാവിലേക്ക് മടങ്ങേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വീണ്ടും വരവിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നമ്മൾ പെന്തക്കോസ്തായ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് കഴിയുന്ന എല്ലാ സ്ഥലങ്ങളിലും പെന്തക്കോസ്ത നൊവേന നമ്മൾ തന്നെ മുൻകൈയെടുത്ത് വികാരിയച്ഛന്മാരോട് സംസാരിച്ച് എല്ലാ ഇടവകകളിലും എല്ലാ സന്യാസ സമൂഹങ്ങളിലും നമുക്ക് ഈ പെന്തക്കോസ്ത നൊവേന നടത്തി വീണ്ടും സഭയിൽ ഒരു പുതിയ പെന്തക്കോസ്ത ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സഭയെ തിരിച്ച് മട്ടുപ്പാവിലേക്ക് തിരിച്ചു വിളിക്കാം. അപ്പം അതിനു വേണ്ടിയിട്ട് മധ്യസ്ഥരെന്നുള്ള രീതിയിൽ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വർഷം ഒന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഗോൾഡൻ ജൂബിലിയാണ്. 50 വർഷം തികയുകയാണ് കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം ഇന്ത്യയിൽ വന്നിട്ട്. ഗോൾഡൻ ജൂബിലി എപ്പോഴും പുണ്യവർഷമാണ്, അനുഗ്രഹത്തിൻ്റെ വർഷമാണ്. ഈ അനുഗ്രഹത്തിൻ്റെ വർഷത്തിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. അതായത് ഈ വർഷത്തിൽ ഇന്ത്യയിലെ സഭയിലും ആഗോള സഭയിലും ഒരു പുതിയ പെന്തക്കോസ്ത അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഫാദർ ഫ്രാൻസിസ് മാർട്ടിൻ, അദ്ദേഹം വലിയൊരു തിയോളജിയനായിരുന്നു. കരിസ്മാറ്റിക് സ്പിരിച്വാലിറ്റിയെ പറ്റി നല്ല പ്രബോധനങ്ങളും പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറയുകയാണ്, സഭ ഒരു മണവാട്ടിയാണ്. ഹല്ലേലൂയ. സഭ, ചർച്ച് is the bride. സഭ ഒരു മണവാട്ടിയാണ്.
അവൻ്റെ ശക്തിയിൽ ജീവിക്കുകയും അവനിൽ നിന്ന് ജീവിതം സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ പങ്കാളി ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ഈ സഭ മണവാട്ടിയാണെങ്കിൽ സഭയുടെ മണവാളൻ ജീവിച്ചിരിക്കുന്നു എന്ന് സഭയ്ക്ക് സാക്ഷ്യപ്പെടുത്തുവാനായിട്ടുള്ള ദൗത്യമുണ്ട്. അപ്പൊ ഈ സഭ ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തണമെങ്കിൽ സഭയ്ക്ക് പെന്തക്കൂസ്ത അനുഭവം ഉണ്ടാകണം. നമ്മുടെ നാളിൽ സഭ ഒരു വിധവയെ പോലെ കാണപ്പെടുന്നത് അപകടകരമാണെന്ന് പറയുകയാണ്. പരിശുദ്ധാത്മാവ് ഇല്ലെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമില്ലെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവും അഭിഷേകവും ഇല്ലെങ്കിൽ സഭ ഒരു വിധവയായി കാണപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥരായ നമ്മൾ പെന്തക്കൂസ്താകാൻ നോക്കിയിരിക്കേണ്ട, നമ്മളെല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു നിയോഗമായിട്ട് ഇതിനെ ഏറ്റെടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം അതുകൊണ്ട് സഭയിൽ മുഴുവൻ ഒരു പുതിയ പെന്തക്കൂസ്ത ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആഗോളതലത്തിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഈശോയ്ക്ക് ഏറ്റവും ആഗ്രഹമുള്ള, ഈശോ വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യമാണല്ലോ പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് സഭയിൽ വരികയും നമ്മളെല്ലാവരും ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവത്തിലേക്ക് കടന്നു വരികയും ചെയ്യട്ടെ. നമ്മൾ കരങ്ങൾ കൂട്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയവനായ നല്ല ഈശോയെ, നിന്റെ വാഗ്ദാനത്തെ ഞങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സഭയെ സമർപ്പിക്കുന്നു. സഭ ഇന്ന് കടന്നു പോകുന്ന എല്ലാവിധ വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും തകർച്ചകളും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു. ഈശോയെ, ഞങ്ങൾ അറിയുന്നു ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ കുറവ് സഭയിലുണ്ട്. അതുകൊണ്ട് സഭ ഒന്നിച്ചു ചേർന്ന് ഒരു പുതിയ പന്തക്കൂസ്തായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ഒരു പുതിയ പന്തക്കൂസ്ത അനുഭവം സഭയിൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.